ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
സാമൂഹിക ജനാധിപത്യം ഇന്ത്യൻ ഭരണഘടനയുടെ സുപ്രധാന ലക്ഷ്യമാണെന്ന് എസ് ഡി പി ഐ സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എ കെ സലാഹുദ്ദീൻ പറഞ്ഞു. പ്രാതിനിധ്യ ജനാധിപത്യവും സാമൂഹിക ജനാധിപത്യവും എന്ന വിഷയത്തിൽ എസ് ഡി പി ഐ എറണാകുളം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ മുസ്ലിം, ദളിത്, ആദിവാസികൾ ഉൾപ്പെടെയുള്ള ബഹുജൻ വിഭാഗങ്ങൾക്ക് വിവേചനം നേരിടേണ്ടി വരാത്ത സാമൂഹിക ജനാധിപത്യത്തിലൂന്നിയ ഒരു ക്ഷേമരാഷ്ട്രമാണ് രാജ്യത്തുണ്ടാവേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പോലും കേവലം ജനപ്രാതിനിധ്യ നിയമാനുസൃതം എന്ന് നിയമ നിയമാനുസൃതം ഒരു ജനപ്രാതിനിധ്യമായി തിരഞ്ഞെടുക്കപ്പെടുന്നു എന്നതിനപ്പുറത്ത് അതിന്റെ പൂർണ്ണമായും അതിന്റെ അർത്ഥഭംഗി ഉൾക്കൊള്ളാത്ത ഒരു റൂൾ ഓഫ് സിസ്റ്റമാണ് നമ്മുടെ രാജ്യത്ത് അരങ്ങേറുന്നത്. അവിടെയാണ് ജനാധിപത്യത്തെ ഈ മൂലധന ശക്തികൾ വിലയ്ക്ക് വാങ്ങുന്നത്, മൂലധന ശക്തികളുടെ ഇംഗിതത്തിനനുസരിച്ച് ഗവൺമെൻറ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, പോളിസികൾ ക്രിയേറ്റ് ചെയ്യുന്നത്. പോളിസി ക്രിയേറ്റ് ചെയ്യുന്നിടത്ത് ജനവികാരങ്ങൾ പ്രതിഫലിക്കാത്ത, അല്ലെങ്കിൽ പാർലമെൻറ്റിലും നിയമസഭയിലും പോകുന്ന ജനപ്രതിനിധികൾ അവർ ജനങ്ങളോടുള്ള കടമകളും കടപ്പാടുകളും വിസ്മരിച്ചുകൊണ്ട് ഒരു ചടങ്ങ് നടപടിക്രമങ്ങൾ മാത്രമായി അവരുടെ പാർലമെൻ്ററി ജീവിതം അവസാനിക്കുമ്പോൾ കാര്യങ്ങൾ അണിയറയിൽ ബ്യൂറോക്രാറ്റുകളും ടെക്നോക്രാറ്റുകളും നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് രാജ്യത്തെ മറ്റൊരു സാഹചര്യത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഗവൺമെൻറ്റുകൾ പലപ്പോഴും ജനങ്ങൾക്ക് അന്യമാകുന്നതും ദുസ്സഹമാകുന്നതും ജനവിരുദ്ധമായി മാറുന്നതും. അപ്പോൾ ഇന്ത്യയുടെ ഭരണഘടന വിവക്ഷിക്കുന്ന സാമൂഹ്യ ജനാധിപത്യം, സെക്കുലർ സോഷ്യൽ ഡെമോക്രസി എന്ന ആശയം രാജ്യത്ത് അത് സാമൂഹ്യ ജനാധിപത്യത്തിന്റെ പ്രൊമോഷനാണ്. ആ ഭരണഘടനയുടെ അകത്തളങ്ങളിലേക്ക് നാം കയറുമ്പോൾ അതിന്റെ അടിയന്തരമായി ജനങ്ങളുടെ സാമൂഹ്യ നീതിയെ ബാലൻസ് ചെയ്യുന്നതിന് റിസർവേഷൻ പോലെയുള്ള പല സംവിധാനങ്ങളും അതിൽ പറയുന്നുണ്ടെങ്കിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച സെക്കുലറിസം എന്ന കൺസെപ്റ്റ് അത് മതവും ജാതിയും നോക്കി പങ്കുവെക്കുന്നതിനപ്പുറത്ത് മതവും ജാതിയും നോക്കാതെ മാനുഷിക ഭരണഘടനകൾ മാത്രം വെച്ചുകൊണ്ട് പൗരന്മാരെ ഒന്നായി കാണുന്നു. പൗരന്മാരുടെ ഇടയിൽ ഡിസ്ക്രിമിനേഷൻ പാടില്ല. നമ്മളിന്ന് ജെൻഡർ ഇക്വാലിറ്റിക്ക് വേണ്ടിയൊക്കെ വലിയ നീക്കങ്ങൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്ത്യയുടെ ചരിത്രത്തിൽ മുസ്ലിം നാമമുള്ള ഒരു കേന്ദ്രമന്ത്രി പോലുമില്ലാത്ത ആദ്യ സർക്കാരാണ് ഡൽഹിയിൽ ഇപ്പോൾ ഭരിക്കുന്നതെന്ന് സാമൂഹിക നിരീക്ഷകനും എഴുത്തുകാരനുമായ സുദേഷ് എം രഘു പറഞ്ഞു. മുസ്ലിങ്ങൾ വലിയ ശതമാനമുള്ള കേരളത്തിൽ അധികാര പങ്കാളിത്തം വഹിച്ചിട്ടുള്ള ഘട്ടങ്ങളിൽ പോലും ഇന്നോളം ഒരു സർക്കാരിലും മുസ്ലിങ്ങൾ ആനുപാതിക പ്രാതിനിധ്യം അനുഭവിച്ചിട്ടില്ല. ദേശീയ തലത്തിൽ അത്ര പോലും ഉണ്ടായിട്ടില്ല. ഈയൊരു സാഹചര്യത്തിൽ വെള്ളാപ്പള്ളിയുടെ മുസ്ലിങ്ങൾ അനർഹമായത് നേടി എന്നുള്ള പ്രസ്താവന ബി ജെ പിയെ തൃപ്തിപ്പെടുത്താനുള്ള പദ്ധതിയുടെ ഭാഗമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു മുഖ്യധാരാ പത്രവും ഒരു മുഖ്യധാരാ പാർട്ടിയും ഒന്നും അതിനെ ചെറു ചെറുത്തിട്ടില്ല. അതിങ്ങനെ നിരന്തരമായി പ്രചരിച്ചു. ഭരണകൂടം തന്നെ അന്വേഷിച്ചു, അവരുടെ പോലീസ് അന്വേഷിച്ചു, കേന്ദ്രത്തിന്റെ പോലീസ് അന്വേഷിച്ചു, കേരളത്തിന്റെ പോലീസ് അന്വേഷിച്ചു. അങ്ങനെ ഒരു സംഭവമേ നടക്കുന്നില്ല എന്നുള്ള റിപ്പോർട്ട് കൊടുത്തു. പക്ഷെ ഇപ്പോഴും ആളുകൾ വിശ്വസിക്കുന്നത് എന്താണ്? ലവ് ജിഹാദ് നടക്കുന്നുണ്ടെന്നുള്ളതാണ് സാധാരണ മനുഷ്യൻ വിശ്വസിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശന്റെ ഈ ആരോപണം. വെള്ളാപ്പള്ളി നടേശൻ ഇങ്ങനെ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഭരണകൂടത്തിൽ നിൽക്കുന്ന മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിനും അദ്ദേഹത്തിന്റെ പാർട്ടിയായ സി പി എമ്മിനും ഒരു ഉത്തരവാദിത്തമുണ്ട്. എന്താ ഉത്തരവാദിത്തം? ഇത്രയും പറഞ്ഞാൽ മതിയല്ലോ. ഞങ്ങൾ ഭരണകൂടം എന്ന രീതിയിൽ ഒരു വിഭാഗത്തിനെയും പ്രത്യേകം പ്രീണിപ്പിക്കുന്നില്ല, ഇന്ന് ഇതിന്നതാണ് ഞങ്ങളുടെ കണക്കുകൾ എന്ന് പറയാൻ ബാധ്യസ്ഥരല്ലേ അവർ? അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ജനങ്ങളുടെ ഇടയിൽ മതവിദ്വേഷം, മറ്റൊരു ജനവിഭാഗത്തിനെതിരെ വേറൊരു ജനവിഭാഗത്തിന്റെ വിദ്വേഷം വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് വലിയ രീതിയിലുള്ള വിഭജനത്തിനിടയാക്കുന്നു. അപ്പൊ ധ്രുവീകരണം ഉണ്ടാക്കുന്നു. ആരാ ധ്രുവീകരണം ഉണ്ടാക്കുന്നത്? വെള്ളാപ്പള്ളി നടേശൻ ധ്രുവീകരണം ഉണ്ടാക്കുമ്പോൾ അതിനെ ചെറുക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ള ഭരണകൂടമോ മുഖ്യധാരാ പാർട്ടികളോ പ്രതിപക്ഷം മിണ്ടിയിട്ടില്ല, മിണ്ടുന്നില്ല. കൂറിലോസ് തിരുമേനിയുടെ ഒരൊറ്റ ആ, വിമർശനത്തിനെതിരെ രൂക്ഷമായി വിമർശിച്ച ആളാണ് മുട- മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്നാൽ അതേസമയം പിണറായി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് ഈ നിമിഷം വരെ മുഖ്യമന്ത്രിയോ അവരുടെ പാർട്ടിയോ ഒരക്ഷരം എതിർത്ത് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇന്നലെ ലീഗ് എം എൽ എ നിയമസഭയിൽ ഇത് അവതരിപ്പിച്ചുകൊണ്ട് ഇങ്ങനെയല്ല, വസ്തുതകൾ നിരത്തിക്കൊണ്ട് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നില്ല, മറിച്ച് മുസ്ലിങ്ങൾ പലതരത്തിലും വിവേചനം നേരിടുകയാണെന്ന് അവതരിപ്പിച്ചപ്പോൾ അത് വർഗീയ ധ്രുവീകരണമാണെന്നാണ് D Murali M L A തിരിച്ചു പറയുന്നത്. എങ്ങനെയുണ്ട്? ഇതാണ് സാഹചര്യം. വാസ്തവത്തിൽ ഇതെല്ലാം പ്രചരിപ്പിക്കുന്ന കാര്യത്തിൽ ഇവിടുത്തെ മുഖ്യധാരാ പാർട്ടികളും മുഖ്യധാരാ മാധ്യമങ്ങളും വലിയ പങ്ക് വഹിക്കുന്നുള്ളതാണ്. അവരുടെ നരേഷനാണ് പൊതുജനങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത്തരം നരേഷനുകളെ പൊളിക്കുക എന്നുള്ളത് വളരെ ദുർഘടമായ ഒരു കാര്യമാണ്. അത്തരം കാര്യങ്ങളാണ് നിങ്ങൾ ഒരു വിധത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നെ പോലുള്ള വേറെ ചില ആക്ടിവിസ്റ്റുകളൊക്കെ വളരെ ചെറിയ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ തന്നെയാണ്. തീർച്ചയായിട്ടും അത് ഫലം കാണും എന്ന് തന്നെയാണ് ഒരു ഒരു ശുഭാപ്തി വിശ്വാസി എന്ന രീതിയിൽ ഞാൻ കരുതുന്നത്. അതിന് കഴിയട്ടെ. അതിനുവേണ്ടിയുള്ള നിങ്ങളുടെ എല്ലാ ശ്രമങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഇന്ത്യയിൽ സ്വാതന്ത്ര്യം ലഭിച്ച് ഇന്നോളം ജനാധിപത്യം പോലും വേണ്ട വിധത്തിൽ നടപ്പായിട്ടില്ല. രാജ്യത്തിന്റെ അധികാരം വലിയ തോതിൽ വികേന്ദ്രീകരിച്ചുകൊണ്ട് എല്ലാവർക്കും പങ്കാളിത്തം ലഭിക്കുന്ന തരത്തിലേക്ക് പരിവർത്തിക്കപ്പെടേണ്ടതുണ്ടെന്ന് ഡോക്ടർ വി എം ഫഹദ് വ്യക്തമാക്കി. എന്നാൽ മാത്രമേ സാമൂഹിക ജനാധിപത്യത്തിലേക്ക് നമുക്ക് സഞ്ചരിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ ബി ജെ പി ഒരു നിലക്കും ജനാധിപത്യത്തെ അവർ വകവെക്കുകയോ അതിന് വില കൊടുക്കുകയോ ചെയ്യുന്ന പാർട്ടിയല്ല. പക്ഷെ ആ പാർട്ടികൾക്ക് തന്നെയും ഈ പ്രോസസ്സിൽ, ഈ പ്രക്രിയയിൽ ഇടപെട്ടിട്ട് ഇതിൻ്റെ മുന്നിലേക്ക് വരാൻ കഴിയും എന്ന ഒരു വൈരുദ്ധ്യം ഇതിലുണ്ട് എന്ന് ഏഹ് പലരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ അവർ ഇതിനെ അട്ടിമറിക്കാനുള്ള ഒരു സാധ്യതയെ സംബന്ധിച്ചിട്ടാണ് ജെയിംസ് മാഡിസൺ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ചിന്തകൻ ഇതിൻ്റെ ഒരു ഒരു ദൗർബല്യം ചൂണ്ടിക്കാണിച്ചത്. അതൊരു പക്ഷേ ഏറ്റവും നന്നായിട്ട് വ്യക്തമായ ഒരു കാലഘട്ടമാണ് കഴിഞ്ഞ അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാം. ജനാധിപത്യത്തിൽ തീരെ വിശ്വാസമില്ലാത്ത, അതിനെ മാനിക്കാത്ത, ഭരണഘടനയെ പോലും ഒരു നിലക്കും മുഖവിലക്കെടുക്കാത്ത ഒരു പാർട്ടി ഇതേ സംവിധാനത്തിലൂടെ തന്നെ ഇലക്ഷൻ പ്രക്രിയയിൽ പങ്കെടുത്ത് ഭൂരിപക്ഷത്തിൽ വന്ന് ഈ രാജ്യത്തിൻ്റെ ഭരണം കൈയാളുകയും ഇതിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ജനാധിപത്യം എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞു വരുന്നത്, വളരെ ശ്രമകരമായ ഒരാശയമാണ്. അത്ര എളുപ്പത്തിൽ നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു ആശയമേ അല്ല. ജനാധിപത്യത്തിൽ നിന്നാണ് പിന്നെ സോഷ്യൽ ഈ സാമൂഹ്യ ജനാധിപത്യം പോലുള്ള ആശയങ്ങളിലേക്കൊക്കെ വരിക. തൊള്ളായിരത്തി അമ്പതുകളിൽ ഈ ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്ന ആ ഒരു വലിയ ഒരു ഒരു സംരംഭം ആയതിനു ശേഷം ഡോക്ടർ ബി ആർ അംബേദ്കർ വന്നിട്ട് പറയുന്നുണ്ട്, നമ്മളൊരു പൊളിറ്റിക്കൽ ഡെമോക്രസിയിലേക്ക് എത്തിയിരിക്കുന്നു, നമ്മൾ ഇനി.
ജില്ലാ വൈസ് പ്രസിഡന്റ് ഷമീർ മാഞ്ഞാലി അധ്യക്ഷത വഹിച്ചു. അജ്മൽ K Mujeeb, Latheef K M, Nimmi Naushad, Muhammad Shameer, Shihab Padannatt, Nasar Elamana, Naushad N K, Nisha teacher, Sudheer Elookkara, Shanavas C S, Abu Aluva എന്നിവർ നേതൃത്വം നൽകി. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.